പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവത്തിൻ്റെ പൊന്നുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, ഈ കാലഘട്ടം വല്ലാത്ത ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവനും വല്ലാത്തൊരു രോഗത്തിൻ്റെ, ഒരു മാരക സാംക്രമിക രോഗത്തിൻ്റെ പിടിയിലമർന്ന് ഭയത്തിൻ്റെ നിഴലിലായിരിക്കുകയാണ് ജനം മുഴുവനും. അത് കുഞ്ഞെന്നില്ല, യുവാവെന്നില്ല, വൃദ്ധരെന്നില്ല, ആബാലവൃദ്ധം ജനങ്ങളും. അതിന് യോഗ്യതയോ സാമ്പത്തിക നേട്ടങ്ങളോ സാമ്പത്തിക സ്ഥിതികളോ സാമൂഹിക മാനങ്ങളോ ഒന്നും ബാധകമല്ല. ഏത് നിലയിലായവനെയും ഈ മാരക രോഗം ബാധിക്കും, അഥവാ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആബാലവൃദ്ധം ജനങ്ങളും ഭയത്തിൻ്റെ നിഴലിൽ കഴിയുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ഭയത്തിൽ നിന്ന് എങ്ങനെയാണ് മനുഷ്യന് വിടുതൽ? കർത്താവായ യേശുക്രിസ്തു പലവട്ടം കൽപ്പിച്ചിട്ടുണ്ട്, ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട എന്ന്. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട്, അരുമ ശിഷ്യന്മാരോട് അവരാവലാതിയിലും ദുഃഖത്തിലും പ്രയാസത്തിലുമൊക്കെ ആയിരിക്കുമ്പോൾ കാരുണ്യവാനായ സ്നേഹനിധിയായ കർത്താവ് യേശുമിശിഹ അവരോട് കൽപ്പിക്കുകയാണ്, ഭയപ്പെടേണ്ട. സ്നേഹമുള്ളവരെ, ആ കർത്താവായ യേശുമിശിഹായെ ആണ് നാം വചന ശുശ്രൂഷയിലൂടെ അറിയുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട എന്നുള്ള വാക്ക് കർത്താവായ യേശുക്രിസ്തു കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും അത് ബാധകമാണ്. ഭയപ്പെടേണ്ട. ഭയപ്പെടാതെ വചനത്തിൽ, വചനമാകുന്ന ദൈവത്തിൽ, വചനമാകുന്ന ദൈവമായ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഇതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയും. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. ഈ സാംക്രമിക രോഗത്തിൻ്റെ മഹാപിടിയിൽ നിന്ന് വഴുതി പോരാൻ നമുക്ക് കഴിയും.
അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മളൊക്കെ എന്തിനാ പല കുടുംബങ്ങളിൽ നിന്നും ഒന്നും രണ്ടും പേരും വീതം വിദേശത്തോ ഔട്ട് ഓഫ് സ്റ്റേറ്റോ ഒക്കെ ആയിരിക്കുന്നു? എന്തിനു വേണ്ടി? ജീവിത വിജയത്തിന് വേണ്ടി. ജീവിത വിജയത്തിന് വേണ്ടി പരിശ്രമിക്കാനാണ്. എന്താണ് ജീവിത വിജയം? ജീവിത വിജയത്തെക്കുറിച്ച് പലർക്കും പല കാഴ്ചപ്പാടാണുള്ളത്. ചിലരുടെ ഭാവനയിൽ, ചിലരുടെ കാഴ്ചപ്പാടിൽ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കി വലിയ വീട് വെച്ച് വലിയ സുഖലോലുപതയിൽ കഴിഞ്ഞാൽ അതായിരിക്കും ജീവിത വിജയമെന്ന് ചിലരുടെ ബോധ്യമാണ്. മറ്റു ചിലർക്ക് സാമൂഹികമായ അംഗീകാരം, രാഷ്ട്രീയ തലങ്ങളിലുള്ളവർക്ക് രാഷ്ട്രീയമായ ഉന്നത സ്ഥാനലബ്ധിയും വലിയ നേട്ടവും, ചിലർക്ക് അതിനേക്കാളുപരി സ്നേഹനിധിയായ ഭാര്യ, വാത്സല്യനിധികളായ മക്കൾ, വലിയ നല്ല ജോലി, സാമൂഹിക അംഗീകാരം, കുടുംബത്തിൻ്റെ ഭദ്രത, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളാകാം ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ സ്വയം. ജീവിതത്തിൻ്റെ ഏത് തുറയിലുള്ളവനായിരുന്നാലും ഈ പറയുന്ന വിജയാവസ്ഥയിലൊക്കെ എത്തിയിട്ടുള്ളവരാണെങ്കിലും ഒരുപക്ഷേ അവർ വല്ലാത്ത നിരാശയിലും കെടുതിയിലും പ്രയാസത്തിലുമായിരിക്കാം. കാരണം ജീവിതത്തിലെ പരാജയമാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭയത്തിൻ്റെ നിഴലിൽ, വേദനയുടെ പിടിയിലായിരിക്കാം ഒരുപക്ഷെ അവർ. അങ്ങനെയുള്ളവരെ ജീവിത വിജയം നേടിയവരെന്ന് വിളിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. പിന്നെ ആരാണ് ഈ ജീവിത വിജയം നേടിയിട്ടുള്ളവർ? മനഃശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ ജീവിതത്തിൻ്റെ ഏത് തുറയിലായിരുന്നാലും വളരെ ഭംഗിയായി ആ സന്ദർഭത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയുന്നവരാണ് ജീവിതത്തിൽ വിജയികളാകുന്നത് എന്ന് മനഃശാസ്ത്രം പഠിപ്പിക്കുകയാണ്. അഥവാ മനസ്സിൻ്റെ ഒരുക്കവും മനസ്സിൻ്റെ പ്രാപ്തിയുമാണ് ജീവിത വിജയത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഘടകമെന്നാണ് മനഃശാസ്ത്രം പഠിപ്പിക്കുന്നത്. അഡ്ജസ്റ്റ്മെൻറ്റ്സ് അഥവാ നീക്കുപോക്കുകൾ രണ്ട് തരത്തിലുണ്ട്. ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളുണ്ടാകാം, കെടുതികളുണ്ടാകാം, ക്ലേശങ്ങളുണ്ടാകാം. അവിടെയൊക്കെ രണ്ട് തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അതിന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് well adjustment and ill adjustment. Well adjustment എന്ന് പറഞ്ഞാൽ ജീവിത സാഹചര്യങ്ങളോട് വളരെ ഭംഗിയായി നല്ല രീതിയിൽ പൊരുത്തപ്പെട്ടു പോവുക എന്നുള്ളതാണ് വെൽ അഡ്ജസ്റ്റ്മെൻറ്റ്. എന്നാൽ ഇൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന മറ്റൊരു സംഭവമുണ്ട്. വെൽ അഡ്ജസ്റ്റ്മെൻറ്റിന് നേരെ എതിരായിട്ടുള്ള ഒന്നാണ് ഇൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വൈതരണികളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നുന്ന വിധത്തിൽ അതിനോട് പ്രതികരിക്കുക. ഒരുപക്ഷെ അഗ്രസീവായിട്ട് ആക്രമണ മനോഭാവത്തോടുകൂടെ, ദേഷ്യത്തോടുകൂടെ, കോപത്തോടുകൂടെ, പിൻവിലയിലോടുകൂടെ, അല്ലെങ്കിൽ ഭയത്തിന് നിഴൽ കഴിയുന്നതോടുകൂടെ അങ്ങനെയൊക്കെ ആകുന്നത് ഇൽ അഡ്ജസ്റ്റ്മെൻറ്റാണ്. ജീവിതത്തിൽ ജീവിത വിജയം നേടുന്നത് വെൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുന്നവരാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇങ്ങനെ ആയിത്തീരാൻ എന്ത് ചെയ്യണം? മാന്യമായി ജീവിക്കാൻ, അന്തസ്സായി ജീവിക്കാൻ എന്താ ചെയ്യേണ്ടത്? മനസ്സിന് ബലവും സ്വസ്ഥതയും വേണം. അതെ, തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ശുദ്ധമുള്ള റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമ്മെ ഇങ്ങനെ വചനം പഠിപ്പിക്കുകയാണ്. മനസ്സിൻ്റെ നവീകരണം, മനസ്സിൻ്റെ നവീകരണം സംഭവിക്കുമ്പോൾ തീർച്ചയായും മാന്യമായി അന്തസ്സായി ജീവിക്കാൻ നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അങ്ങനെയെങ്കിൽ തിരുവചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്, എങ്ങനെ അന്തസ്സായി ജീവിക്കാം? അന്തസ്സായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവൻ വിശുദ്ധ ശ്ലീഹന്മാരുടെ നടപ്പുകളുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം, അവിടെയുള്ളവർ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ മാന്യന്മാരായിരുന്നു, അന്തസ്സുള്ളവരായിരുന്നു, അതിനേക്കാൾ ശ്രേഷ്ഠമായി ജീവിക്കുന്നവരായിരുന്നു എന്നാണ് ആ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം എന്താണ്? അവർ ദൈവവചനം നിരന്തരം കൈക്കൊള്ളുകയും വചനം കൈക്കൊള്ളുകയും മാത്രമല്ല, അത് അങ്ങനെ തന്നെയോ എന്ന് സ്ഥിരം പരിശോധിച്ചു വരികയും ചെയ്തു. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ തിരുവചനം സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും ആഗ്രഹിക്കുമ്പോൾ തന്നെ വാസ്തവത്തിൽ മാന്യമായി, അന്തസ്സായി, സമാധാനമായി, സ്വസ്ഥമായി ജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. വചനം കേട്ടതുകൊണ്ടായില്ല, വചനം സ്വീകരിച്ചതുകൊണ്ടായില്ല, അതങ്ങനെ തന്നെയോ എന്ന് പരിശോധിച്ച് ദൈനംദിനം തിരുവചന ഗ്രന്ഥത്തിലൂടെ, വിശുദ്ധ bible ഇലൂടെ അതിനെ പരിശോധിച്ച് തിരിച്ചറിയാനുള്ള ബാധ്യതയും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. വിശുദ്ധ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. അനുഗ്രഹിക്കപ്പെട്ടവരെ, മാന്യമായി നമുക്ക് ജീവിക്കാം. മാന്യമായി ജീവിച്ച് അനുഭവയോഗ്യമായ നല്ല വിധത്തിലേക്ക് നമുക്ക് മാറി വരാൻ സഹായ ശ്രമിക്കാം. സ്നേഹമുള്ളവരെ, സാധാരണഗതിയിൽ മാന്യമായി ജീവിക്കുമ്പോൾ വലിയ ക്ലേശങ്ങൾ, മാന്യമായി ജീവിക്കുന്ന ആ തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ തന്നെ വല്ലാത്ത ക്ലേശങ്ങളും പ്രയാസങ്ങളും നമ്മെ അനുധാവനം ചെയ്തേക്കാം.
അപ്പോൾ ഒരു പക്ഷേ നമുക്ക് തോന്നും, ദൈവമേ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇനി എന്താ മാർഗം? ഈ പ്രയാസത്തിൽ നിന്ന് മാന്യതയിൽ ജീവിക്കാൻ, ഈ വൈതരണിയിൽ നിന്ന്, ഈ പ്രയാസത്തിൽ നിന്ന്, ഈ കെടുതിയിൽ നിന്ന്, ഈ ദുഷ്കാലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ മാർഗം? തിരുവചനത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നൊരു ഭാഗമുണ്ട്. ശ്ലീഹന്മാരുടെ നടപ്പുകളുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യം. അവിടെ ഒരു കാരാഗ്രഹ പ്രമാണി, കാരാഗ്രഹത്തിൻ്റെ കാവൽക്കാരൻ രണ്ടുപേരോട് ചോദിക്കുകയാണ്. കാരാഗൃഹത്തിൽ തടവിലാക്കപ്പെട്ടിരിക്കുന്ന രണ്ടുപേരോട് ചോദിക്കുകയാണ് അതിൻ്റെ കാവൽക്കാരൻ, യജമാനന്മാരെ, രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യണം? കാരാഗൃഹത്തിൽ തടവിലടയ്ക്കപ്പെട്ടിരിക്കുന്നവർക്ക് അവരോട് അവരെ കാവലാക്കി നിർത്തിയിരിക്കുന്ന കാവൽക്കാരൻ ചോദിക്കുകയാണ്, യജമാനന്മാരെ, അവരെ വിളിക്കുന്നത് യജമാനന്മാര് എന്നാണ്. യജമാനന്മാരെ, രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യണം? സ്നേഹമുള്ളവരെ, എന്താ സംഭവം? അവിടെ നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം മുതൽ, രാത്രിയിൽ അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കീർത്തനങ്ങളാൽ ദൈവത്തെ സ്തുതിച്ച് പാടി പുകഴ്ത്തിക്കൊണ്ടിരുന്നു. പൗലോസും ശീലാസും കർത്താവിനെ സ്തുതിച്ച് കീർത്തനം പാടി പുകഴ്ത്തി പാടിക്കൊണ്ടിരുന്നപ്പോൾ, കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ വലിയ ഒരു ഭൂകമ്പമുണ്ടായി. വലിയ ഭൂകമ്പമുണ്ടായി എന്ന് മാത്രമല്ല, കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു, അടിസ്ഥാനം കുലുങ്ങി, ചങ്ങലകൾ വിമുക്തമാക്കപ്പെട്ടു. നോക്കൂ, വല്ലാത്തൊരു പ്രതിസന്ധി. പൗലോസും ശീലാസും ബന്ധനസ്ഥരായി തടവറയിൽ കഴിയുമ്പോൾ ദൈവത്തെ പാടി സ്തുതിച്ചുകൊണ്ട് കീർത്തനം പാടിക്കൊണ്ട് ആ രാത്രിയിലായിരുന്നപ്പോൾ അവിടെ സംഭവിച്ചത് വലിയൊരു ഭൂകമ്പമുണ്ടായി. ആ ഭൂകമ്പം ആ ജയിലിൽ മാത്രമായിരിക്കണമെന്നില്ല. നോക്കൂ, ഒരു പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ ദൈവത്തിൻ്റെ ദാസന്മാരായ, ദൈവത്തെ കണ്ടറിഞ്ഞ് വിളിക്കുന്നവരായ പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവം ഇടപെടുകയാണ്. ആ ജയിലിൽ നിന്ന് മോചനം നൽകുന്നതിന് വേണ്ടിയുള്ള ദൈവ പദ്ധതിയാണതെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, അവിടെ സംഭവിച്ചത് ഈ സമയത്ത് പെട്ടെന്ന് കാവൽക്കാരൻ എഴുന്നേറ്റു. അവൻ വെളിച്ചം കൊണ്ടുവരിക എന്നാവശ്യപ്പെട്ടുകൊണ്ട് അകത്തേക്കോടി. അവൻ അകത്തേക്ക് ഓടി എന്ന് മാത്രമല്ല, അവൻ സ്വയം വാളൂരി ആത്മഹത്യക്ക് ഒരുങ്ങുകയാണ്. കാരണം അവൻ്റെ ജീവിതം ഇനി എന്തെന്ന് അവർ തന്നെ നിശ്ചയമില്ല. അവൻ അറിഞ്ഞുണ്ടായതല്ല ഭൂകമ്പം, അവൻ അറിഞ്ഞല്ല ജയിൽ തുറക്കപ്പെട്ടത്, അവൻ അറിഞ്ഞല്ല ആളുകളുടെ കൈകളിൽ നിന്ന് ചങ്ങലകൾ അഴിഞ്ഞുപോയത്. പക്ഷേ അവൻ ആ സംഭവത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ഇനി അധികാരികൾ അറിഞ്ഞാൽ അവൻ്റെ ജീവന് നിലനിൽപ്പില്ല. കാരാഗ്രഹം, അതിലായിരിക്കുന്ന തടവുകാരെ കാത്തു സൂക്ഷിക്കുക, കാക്കുക എന്നുള്ള വലിയ ജോലിയാണ് ഈ കാരാഗ്രഹത്തിലെ കാവൽക്കാരന് ഉണ്ടായിരുന്നത്. എന്നാൽ കാരാഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു, ആളുകൾ പുറത്തുപോയി കാണും എന്നുള്ള ഭയത്താൽ തനിക്ക് ഇനി വലിയ ഒരു പ്രതിസന്ധി വന്നുചേർന്നിരിക്കുന്നു എന്നുള്ള ആ ബോധ്യത്തിൽ സ്വയം ആത്മഹത്യക്കൊരുങ്ങുകയാണ്. അപ്പോഴാണ് കർത്താവിൻ്റെ ശ്ലീഹന്മാരിൽ പ്രധാനിയായ, സഭയുടെ ശില്പിയായി അറിയപ്പെടുന്ന പരിശുദ്ധനായ പൗലോസ്, സൗ സൗൽ എന്ന പൗലോസ് പറയുകയാണ് കാവൽക്കാരനോട്, അരുത്, സാഹസമൊന്നും കാണിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്, ഞങ്ങളാരും പുറത്തു പോയിട്ടില്ല. നിൻ്റെ ജോലിക്കോ നിൻ്റെ ജീവനോ നിൻ്റെ ഭാവി കാര്യങ്ങൾക്കൊന്നിനും വീഴ്ച സംഭവിക്കുന്ന വിധത്തിൽ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ പൗലോസ് പറയുകയാണ്, അരുത്, സാഹസമൊന്നും കാണിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അപ്പോഴാണ് ഈ കാവൽക്കാരൻ വന്ന് പൗലോസിൻ്റെ കാൽക്കൽ വീണിട്ട്, അഥവാ ഒരു തടവുപുള്ളിയുടെ കാൽക്കൽ വീണിട്ട് കാരാഗ്രഹത്തിൻ്റെ കാവൽക്കാരൻ ചോദിക്കുകയാണ്, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അവൻ്റെ കാഴ്ചപ്പാടിൽ ഒരുപക്ഷെ ഈ പ്രതിസന്ധിയിൽ നിന്നുള്ള രക്ഷയാകാം. ഇനി അധികാരികൾ എങ്ങനെ ഇവനെ കൈകാര്യം ചെയ്യും? ഇവൻ്റെ മേൽ എന്തെല്ലാം നടപടി സ്വീകരിക്കും? ഇവൻ്റെ ജീവൻ തന്നെ നിലനിൽക്കുമോ? മറ്റൊന്ന് അവൻ്റെ ആത്മരക്ഷയാണ്. നമ്മുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രയാസങ്ങൾ നമുക്കുണ്ടാകാം. ശരീരത്തിൻ്റെ രക്ഷ, മനസ്സിൻ്റെ രക്ഷ, സാമൂഹികമായ രക്ഷ, ശത്രുഭയത്തിലുള്ള രക്ഷ, അതിനേക്കാളെല്ലാം ഉപരി ആത്മാവിൻ്റെ രക്ഷ.
ഈ രക്ഷയ്ക്കെല്ലാം അടിസ്ഥാനമായി മതിയായിട്ടുള്ളത്, ഉടയവനായിട്ടുള്ളത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ദാസന്മാരായ പൗലോസിൻ്റെയും ശീലാസിൻ്റെയും അടുത്ത് വന്ന് യജമാനന്മാരെ എന്ന് കാരാഗൃഹത്തിൻ്റെ കാവൽക്കാരൻ വിളിക്കാനിടയായത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു വലിയ കാര്യം ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് തിരുവചനം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ നമ്മളായിരിക്കില്ല ആ പ്രതിസന്ധിക്ക് ഉത്തരവാദി. നമ്മളറിയാതെ നമ്മിൽ വന്നു ചേരുന്ന പല വലിയ പ്രതിസന്ധികളുണ്ടാകാം. അവിടെയെല്ലാം ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നിരാശപ്പെട്ട് വഴിമുട്ടി നിൽക്കുമ്പോൾ, വലിയ പ്രതിസന്ധിയിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവശബ്ദം കേൾക്കാൻ നമുക്കിടയാകും. പൗലോസ് ശ്ലീഹ വിളി പറഞ്ഞു, അരുത്, സാഹസമൊന്നും കാട്ടരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ശബ്ദത്തിൽ ഒരാശ്വാസം ആ കാവൽക്കാരൻ അനുഭവപ്പെട്ടു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പല തലത്തിലും ഒരുപക്ഷെ നമ്മെ അകാരണമായി കുറ്റമാരോപിക്കുന്നവരുണ്ടാകാം, പഴിക്കുന്നവരുണ്ടാകാം, ഉപദ്രവിക്കുന്നവരുണ്ടാകാം. നമ്മുടെ ജീവന തന്നെ ഭീഷണിയായി പല സംഗതികളും വന്നു ചേരാം. ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മാരക രോഗം നമ്മളറിയാതെ നമ്മൾ വന്നുപെട്ടേക്കാം. ഒരുപക്ഷെ നമ്മൾ ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞേക്കാം. അതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദൈവദാസന്മാരുടെ, കർത്താവിൻ്റെ അഭിഷിക്തന്മാരുടെ, കർത്താവിൻ്റെ ശുശ്രൂഷകരുടെ ശബ്ദം നമ്മുടെ കാതുകളിൽ പതിക്കുമ്പോൾ ഒരാശ്വാസം നമുക്കുണ്ടാകും. തീർച്ചയായും അത് സത്യവും വാസ്തവവുമാണ്. കർത്താവിലായിരിക്കുന്നവനാണ് കർത്താവിനെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അവൻ കർത്താവിനെ വിളിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു അവനിലൂടെ സംസാരിക്കും. ദുഃഖത്തിലും നിരാശയിലും വേദനയിലും പ്രയാസത്തിലുമായിരിക്കുന്നവരെ കർത്താവിൻ്റെ വചനങ്ങളാൽ, അഭിഷിക്തരിലൂടെ, ദൈവദാസന്മാരിലൂടെ കർത്താവ് അവരെ ആശ്വസിപ്പിക്കും. നോക്കൂ, ഇവിടെ കർത്താവിൻ്റെ വളരെ സ്നേഹത്തിലായിരിക്കുന്ന പൗലോസും ശീലാസും ദൈവത്തെ പാടി കീർത്തനം പാടി സ്തുതിച്ചപ്പോൾ ജയിലിലുള്ള തടവറയിലുള്ള എല്ലാവരും അവിടെ അത് കേട്ടുകൊണ്ടിരുന്നു, ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. തടവറയിലാക്കപ്പെടുന്നവർ വിവിധ കാരണങ്ങൾക്ക് വേണ്ടിയാകാം, വിവിധ സ്വഭാവക്കാരായിരിക്കാം. അവരെല്ലാവരും വിവിധ സെല്ലുകളിലായിരിക്കുന്നവരൊക്കെ പൗലോസിനെയും ശീലാസിനെയും ശ്രദ്ധിച്ച് ദൈവിക കീർത്തനങ്ങളിൽ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ വിരുദ്ധതയുള്ളവരുണ്ടാകാം, വിശ്വാസത്തിൻ്റെ തീഷ്ണത കുറഞ്ഞവരുണ്ടാകാം, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ വിശ്വാസമില്ലാത്തവരുണ്ടാകാം, ദൈവത്തെ നിഷിക്കുന്നവരുണ്ടാകാം, പല വിധത്തിലുള്ളവരുണ്ടാകാം. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായി സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവം അത് തിരിച്ചറിയുമ്പോൾ മറ്റുള്ളവർക്ക് ആ ദൈവത്തെ കാണാനും അറിയാനുമുള്ളൊരു വാഞ്ചയുണ്ടാകും. അല്ലെങ്കിൽ അവരെ ചെറുതായിട്ടൊന്നെങ്കിലും അത് ശ്രദ്ധിക്കും. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം തിരിച്ചറിയണേ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ വചനം ശുശ്രൂഷിക്കുമ്പോൾ, നമ്മളൊരു ശുശ്രൂഷ നടത്തുമ്പോൾ, കർത്താവിൻ്റെ നാമത്തിൽ നടത്തുമ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം മറ്റൊന്നല്ല, കർത്താവ് ആ ശുശ്രൂഷയിൽ പ്രീതിപ്പെടുകയാണ്. ആ കീർത്തനത്തിൽ, ആ സ്തുതിപ്പുകളിൽ, ആ ശുശ്രൂഷയിൽ പ്രീതിപ്പെട്ട് പ്രസാദിക്കുകയാണെന്നാണ് അതിൻ്റെ വാസ്തവം. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് അതിനോട് ഒരു ആകർഷണം തോന്നുന്നത്. കാരാഗ്രഹ കാവൽക്കാരനോട് പൗലോസും ശീലാസും പറഞ്ഞു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീ മാത്രമല്ല, നീ ആയിരിക്കുന്നത് എവിടെയാണോ, നീ ആയിരിക്കുന്ന സന്ദർഭം എന്താണോ, നീ ആയിരിക്കുന്ന ജോലി എന്താണോ, നിന്റെ മാനസിക വ്യാപാരങ്ങൾ എന്താണോ, അതെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കപ്പെടും. ഒന്ന് മാത്രം ചെയ്താൽ മതി, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. അനുഗ്രഹിക്കപ്പെട്ടവരെ, രക്ഷ നേടാനുള്ള ഏക മാർഗമാണ് കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ട് നമുക്ക് വലിയ അനുഭവങ്ങളും വലിയ കൃപകളും ലഭ്യമാകുന്നുവെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഗലാത്യ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുകയാണ്, നിയമാനുഷ്ഠാനം വഴി ഒരുത്തനും നീതീകരിക്കപ്പെടുന്നില്ല, മറിച്ച് കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ് ഒരുത്തൻ നീതീകരിക്കപ്പെടുന്നത്, രക്ഷ പ്രാപിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ചിലരൊക്കെ പറയും, സാമൂഹികമായ ബാധ്യതകൾ നിറവേറ്റിയാൽ ദൈവം പ്രീതിപ്പെടും. അല്ല, മറിച്ച് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവം നമ്മെ നീതീകരിച്ച് നമുക്ക് രക്ഷ നൽകണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അതുവഴി മാത്രമാണ് നമുക്ക് രക്ഷ ലഭ്യമാക്കുകയും ചെയ്യുന്നതെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രക്ഷ യേശുവിൽ കൂടെ മാത്രമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ വലിയ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു, രക്ഷപ്പെടാൻ മറ്റൊരു നാമമില്ല. നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന് താഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമമല്ലാതെ. കർത്താവായ യേശുക്രിസ്തുവിലൂടെ മാത്രമാണ് രക്ഷ. അതിന് നിങ്ങൾ അധികമായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. അതിന് ചെയ്യേണ്ടത് ആർക്കാണ് രക്ഷ എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും സകലർക്കും ഇതുവരെ കർത്താവിനെ അറിയാത്തവർക്ക് പോലും രക്ഷയുണ്ട് എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനിയും നിങ്ങൾ മാനസാന്തരപ്പെട്ടാൽ, റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, നിങ്ങളുടെ മനസ്സിൻ്റെ മാറ്റം, നിങ്ങൾ മനസ്സിനെ നിരായുധീകരിച്ച് മനസ്സിൽ മാറ്റം വരുത്തി കർത്താവിലേക്ക് തിരിയുമ്പോൾ നിങ്ങൾ രക്ഷ പ്രാപിക്കും. എബ്രായ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം, പരിപൂർണരാക്കപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ അനുസരിക്കുന്നവർക്ക്, കർത്താവായ യേശുക്രിസ്തുവിനെ അനുസരിക്കുന്നവർക്ക് താൻ നിത്യരക്ഷ താൻ നിത്യരക്ഷ വാഗ്ദാനം ചെയ്യുന്നു. നിത്യരക്ഷയുടെ ഉറവിടമായി തീർന്നിരിക്കുന്നു. അതെ, നിത്യരക്ഷ കിട്ടാൻ ഒറ്റക്കാര്യം നമ്മൾ ചെയ്താൽ മതി, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും തന്നെ അനുസരിക്കുകയും ചെയ്യുക. പൗലോസും ശീലാസും ജയിലിലായിരുന്നപ്പോൾ, പ്രതിസന്ധിയിലായിരുന്നപ്പോൾ, വേദനയിലായിരുന്നപ്പോൾ, ദുഃഖത്തിലായിരുന്നപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് കരയുകയല്ല ചെയ്തത്. ആ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തെ സ്തുതിച്ച് കീർത്തനം പാടി മഹത്വപ്പെടുത്തുകയാണ് ചെയ്തത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയണം. സാധാരണ മനസ്സിനൊരു വേദനയോ പ്രയാസമോ ഞെരുക്കമോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. എനിക്ക് എൻ്റെ ഒരനുഭവം പറയാം. വാസ്തവത്തിൽ ദൈവത്തെ സ്തുതിച്ച് മനസ്സൊക്കെ നല്ല ശാന്തമാണ്, സ്വസ്ഥമാണെങ്കിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ മുഖാമുഖം ദൈവത്തെ കാണാൻ നമുക്ക് കഴിയും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നമുക്ക് തമ്പുരാൻ നേരെ നിൽക്കുന്നത് പോലെ പറയുന്നത് കേൾക്കുകയും തിരിച്ചു പറയുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. മനസ്സ് അല്പം കലുഷിതമാണെങ്കിൽ, അല്പം വേദനയിലാണെങ്കിൽ നമുക്ക് ആ ബന്ധം ഒരുപക്ഷെ കിട്ടിയെന്ന് വരില്ല. പക്ഷേ പൗലോസിനും ശീലാസിനും അങ്ങനെയായിരുന്നില്ല. ആ വേദനയുടെ നടുവിലും അവർ ദൈവത്തെ സ്തുതിച്ചു. അതാണ് വലിയൊരു ജനതയുടെ വിടുതലിന് മുഖാന്തരമായി തീർന്നത്. കാരാഗൃഹത്തിൻ്റെ കാവൽക്കാരൻ പോലും മനസാന്തരപ്പെട്ട് ആ രാത്രിയിൽ അവൻ ആ വചനം കേൾക്കുകയും അതനുസരിച്ച് പൗലോസിനെയും ശീലാസിനെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവൻ്റെ വീട്ടിലുള്ള എല്ലാവരും കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടുകയും ചെയ്യുന്നു വചനം നമ്മെ പഠിപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾ ഏത് പ്രതിസന്ധിയിലായിരുന്നാലും നിങ്ങൾക്ക് രക്ഷയുണ്ട്. രക്ഷിക്കാൻ നൽകപ്പെട്ട വലിയ നാമമാണ്, മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വലിയ നാമമാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം. നമുക്ക് ആ തമ്പുരാനോട് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഈ രോഗത്തിൻ്റെ മഹാ പിടിയിലായിരിക്കുന്ന, വലിയ ദുഃഖത്തിലും പ്രയാസത്തിലും മരണവേദനയിലുമായിരിക്കുന്ന എല്ലാവരെയും നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, അങ്ങയുടെ വലിയ കൃപയാണല്ലോ ഞങ്ങൾ ഇതുവരെ നടത്തിയത്. ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു നാഥാ, സ്തോത്രം ചെയ്യുന്നു. ഇനിയും അങ്ങ് കരുണയോടെ കാത്തുകൊള്ളണം. ദൈവമേ, അങ്ങ് കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്നല്ലോ. അതെനിക്ക് വേണ്ടിയാണല്ലോ അങ്ങ് യാഗമായി തീർന്നത്. നാഥ, അങ്ങയുടെ യാഗത്തിൻ്റെ ശക്തിയാൽ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ വലിയ ശക്തിയാൽ ഞങ്ങൾ രക്ഷ പ്രാപിക്കാൻ മുഖാന്തരമായി ഭവിച്ചല്ലോ. തമ്പുരാനെ, ഞങ്ങളുടെ ഈ സ്ഥിതി, ഞങ്ങളുടെ ഈ വലിയ പ്രതിസന്ധിയിൽ നിന്ന്, ഈ മഹാരോഗത്തിൽ നിന്ന് ഈ കേരളത്തെയും ഇന്ത്യയെയും ഈ ലോകം മുഴുവനെയുമുള്ള സകലരെയും അങ്ങ് രക്ഷിച്ച് വിടുതൽ നൽകണം. എല്ലാ ബന്ധനങ്ങളും ഞങ്ങളിൽ നിന്ന് വിട്ടുപോകണം. സകല പൈശാചിക ബന്ധനങ്ങളും ഞങ്ങളിൽ നിന്ന് വിട്ടുപോകണം കർത്താവെ. അങ്ങേക്ക് മാത്രമാണ് അത് സാധ്യമാകുന്നത്. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാം വാക്യത്തിൻ്റെ പൂർണ്ണമായ യോഗ്യത ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി. കർത്താവേ, യേശുവേ, അങ്ങയുടെ വലിയ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങൾക്കുള്ള അധ്വാനങ്ങളെയും ഞങ്ങളുടെ സകല പ്രയത്നങ്ങളെയും അങ്ങ് പൂർണ്ണമായി ശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ, സൗഖ്യം നൽകണമേ. വിവിധ സ്ഥലങ്ങളിൽ ജോലിയിലായിരിക്കുന്ന, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലായിരിക്കുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ എല്ലാവരെയും ഞങ്ങൾ പാദങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുന്ന നാഥ, അങ്ങയുടെ മാലാഖമാരെ അയച്ച് ശുദ്ധീകരിച്ച് സംരക്ഷണം നൽകി അവരെ അനുഗ്രഹിക്കുമാറാകണമേ. ദൈവമേ, ദൂരസ്ഥലങ്ങളിൽ, ഈ കൊച്ചു കേരളത്തിൽ നിന്ന് ദൂരസ്ഥലങ്ങളിലായിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, പലരും ഞങ്ങളോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അവരെല്ലാവരെയും അങ്ങ് പൂർണ്ണമായിട്ട് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ അവരെ ഓരോരുത്തരെയും ശുദ്ധീകരിച്ച് സംരക്ഷണം നൽകണമേ. രക്ഷിക്കപ്പെടുവാൻ മറ്റൊരു നാമമില്ല നാഥ. കർത്താവെ, ഈ രോഗത്തിൻ്റെ പിടിയിൽ നിന്ന് അനേകർ രക്ഷപ്പെട്ടിരിക്കുന്നു. ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. മഹാജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൻ്റെ പൂർണ്ണമായ യോഗ്യത ഞങ്ങൾ അങ്ങയുടെ അപേക്ഷിക്കുകയാണ്. കർത്താവെ, ഔഷധമോ ലേപനമോ അല്ല അവരെ സൗഖ്യമാക്കിയത്, അങ്ങയുടെ വചനമാണ് അവരെ സൗഖ്യമാക്കിയത്. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ ഇപ്പോൾ ഈ രോഗത്തിൻ്റെ പ്രയാസത്തിലായിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് സൗഖ്യമാക്കണമേ, അങ്ങ് സ്പർശിക്കണമേ. ഇനിയും ആരെയും ഈ രോഗം ബാധിക്കാതെ നാഥ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ കാത്തുരക്ഷിക്കണമേ. രക്ഷയെ അങ്ങയുടേത് മാത്രമാണല്ലോ. ശക്തിയും മഹത്വവും പ്രതാപവും അങ്ങയുടേത് മാത്രം. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ മാലാഖമാരുടെയും സകല വിശുദ്ധന്മാരുടെയും മധ്യസ്ഥതയും കാവലും ഞങ്ങൾക്കെന്നും കോട്ടയായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Kulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.